Bigg boss മലയാളത്തിന്റെ ചരിത്രത്തിൽ മറ്റൊരു മത്സരാർത്ഥിയും നേരിടാത്ത വെല്ലുവിളി നേരിട്ട മത്സരാർത്ഥിയാണ് സിജോ ജോൺ. സഹമത്സരാർത്ഥിയുടെ ശാരീരിക ആക്രമണത്തെ തുടർന്ന് ഒരു മാസത്തോളമാണ് അയാൾക്ക് ഷോയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നത്. തുടക്കത്തിൽ ഈ സീസണിലെ ശ്രദ്ധേയ മത്സരാർത്ഥികളിൽ ഒരാളായി മാറിയേക്കുമെന്ന തോന്നൽ ഉണ്ടാക്കിയെങ്കിലും സിജോയ്ക്ക് അതിന് സാധിച്ചില്ല. തുടർച്ചയായ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ പ്രതികൂല സാഹചര്യത്തെ അതിജീവിച്ച് സിജോ ഹൗസിലേക്ക് തിരിച്ചെത്തിയെങ്കിലും പ്രേക്ഷക പിന്തുണ നേടാൻ സാധിച്ചില്ല. ഫിനാലെ വീക്കിന്റെ തുടക്കത്തിൽ തന്നെ ടോപ്പ് ഫൈവിൽ എത്താതെ മടങ്ങുകയായിരുന്നു താരം. ചെറിയ മാനസിക പ്രശ്നങ്ങൾക്ക് പോലും പുറത്തു പോകണമെന്ന് മത്സരാർത്ഥികൾ പറയുന്നിടത്താണ് ശസ്ത്രക്രിയ ഉൾപ്പെടെ നടത്തേണ്ട സാഹചര്യം വന്നപ്പോഴും സിജോ പിടിച്ചുനിന്നത്. സിജോ തന്നെ പറയും പോലെ ഒരു പ്രതിസന്ധിയിൽ തളരാതെ മുന്നോട്ടു പോകാൻ അവനവൻ തന്നെ വിചാരിച്ചാൽ മതിയെന്ന വലിയ പാഠം നൽകിയാണ് സിജോ മടങ്ങിയത്. ഹൗസിൽ വെച്ച് തന്നെ തന്റെ ജീവിതകഥ പറയുന്നതിനിടെ സിജോ തന്റെ പ്രണയത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. അഞ്ച് വർഷത്തെ പ്രണയം വിവാഹത്തിലേക്ക് എത്തുന്നതിന്റെ സന്തോഷത്തിലാണ് സിജോയും ലിനുവും. പ്രണയിനി ലിനു മരിയയുമായുള്ള വിവാഹ നിശ്ചയ തീയതി താരം തന്നെ അറിയിച്ചിരുന്നു. സെപ്റ്റംബർ എട്ടിന് ചങ്ങനാശ്ശേരിയിൽ വെച്ചാണ് വിവാഹം. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോയിലൂടെയാണ് സിജോ വിവാഹ നിശ്ചയ തീയതി വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ഓണം തങ്ങൾക്ക് സ്പെഷ്യൽ ആയിരിക്കുമെന്നാണ് താരം പറയുന്നത്. ബിഗ് ബോസിൽ നിന്നുള്ള സഹമത്സരാർത്ഥികളിൽ മിക്കവരും വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കും. ലിനുവിനെ അഞ്ചു വർഷമായി അറിയാം. നല്ല സുഹൃത്തുക്കളായിരുന്നു. ജീവിതത്തിൽ എനിക്കൊരു മോശം അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ കൂടെ നിൽക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തവളാണ്. ആ ഒരു സ്നേഹവും ബഹുമാനവും എനിക്ക് അവളോടുണ്ട്. വിവാഹ നിശ്ചയ തീയതി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള താരത്തിന്റെ ഇൻസ്റ്റഗ്രാം വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് ആശംസകളുമായി എത്തുന്നത്. ജാസ്മിൻ ജാഫർ, വിഷ്ണു ജോഷി, ശ്രീരേഖ തുടങ്ങിയവരൊക്കെ ആശംസകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ജാസ്മിന്റെ കമന്റിന് താഴെ ചിലർ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകളുമായി എത്തി. ഈ മോശം കമന്റുകൾക്ക് ശക്തമായ മറുപടിയുമായി സിജോയും രംഗത്തു വന്നു. അതിന് നീ ഏതാ കുളിക്കാത്തവർ, എടി മൂക്കളെ എന്നൊക്കെയായിരുന്നു ജാസ്മിന്റെ കമന്റിന് താഴെ ചിലർ കുറിച്ചത്. മൂക്കള എല്ലാവർക്കും ഉള്ളതല്ലേ മോനെ, സ്വന്തമായി മോൻ മൂക്ക് ചീറ്റി അതെടുത്ത് തിന്ന് എന്നായിരുന്നു സിജോയുടെ പ്രതികരണം. സോഷ്യൽ മീഡിയ രംഗത്ത് നേരത്തെ തന്നെ സജീവമായ വ്യക്തിയാണ് സിജോ.